ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് chemmeen പൊടിപ്പാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് വിചാരിച്ചാൽ ഒരു ഗ്ലാസ് chemmeen എടുത്തിട്ടുണ്ട്. ആ chemmeen ചട്ടിയിലിട്ട് നന്നായിട്ട് ചൂടാക്കുക. നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ തലയും മുള്ളും പോകാൻ വേണ്ടി നമ്മൾ അടി പരന്ന ഒരു പാത്രം എടുത്തിട്ട് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അത് വെള്ളം ഒഴിച്ച് കഴുകി വാരി എടുക്കുക. അപ്പോൾ അതിൻ്റെ തലയും മുള്ളും അതെല്ലാം പോയിട്ടുണ്ടാവും. ഈ കാണുന്ന ഇതേപോലെ ഉണ്ടാവും. പിന്നെ വേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇരുപത് കുഞ്ഞുള്ളി വേണം. ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ മൊത്തം ഉപയോഗിച്ചത് രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയും മുക്കാൽ സ്പൂണ് ഉപ്പും ആണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഈ തേങ്ങയും കുറച്ച് പകുതി തേങ്ങ പകുതിയായിട്ടാണ് ഞാൻ പൊടിക്കുന്നത്. പകുതി തേങ്ങ, മുക്കാൽ സ്പൂണ് മുളക് പൊടി, മുക്കാൽ സ്പൂണ് ഉപ്പ്, പിന്നെ പകുതി കുഞ്ഞുള്ളി, പിന്നെ പകുതി chemmeen അതിട്ടിട്ട് ഞാൻ പൊടിച്ചു കൊണ്ടുവന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചു കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ചട്ടി ചൂടാക്കി രണ്ടര സ്പൂണ് വെളിച്ചെണ്ണ വെച്ചു, അര സ്പൂണ് കടുകിട്ടു, രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടു. അത് നല്ല നന്നായിട്ട് പൊട്ടി മൂത്ത് വരുമ്പം ഈ പൊടിച്ച് കൊണ്ടുവന്ന തേങ്ങയും chemmeen ഉം ഉള്ളിയെല്ലാം കൂടി പൊടിച്ച് കൊണ്ടുവന്ന സംഭവം അതിനകത്തിട്ടു. അതിനകത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. മൂന്ന് മിനിറ്റ് സമയം നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ചട്ടി ആയതുകൊണ്ട് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള chemmeen പൊടിപ്പ് തയ്യാറായിട്ടുണ്ട്. ചോറ് ഉണ്ണാൻ ഇത് മാത്രം മതി, അത്രയും ടേസ്റ്റാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ കണ്ടവർക്കെല്ലാം thanks.